ഇന്ന് വായിക്കുന്നത് നമ്മൾ കുട്ടിക്കാലത്ത് രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ഒരു പാഠം, മടിയൻ മണ്ണു തിന്നും എന്നാണ് ഈ പാഠത്തിൻ്റെ പേര്. ഇത് വീണ്ടും വായിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം തോന്നുന്നുണ്ട്. പുതിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ പുതിയ ചെറുപ്പക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ എന്തെങ്കിലും തരത്തിൽ ഒരു കൗതുകം തോന്നുമോ എന്ന് സംശയമാണ്. എന്തായാലും ഇത് വായിക്കുന്ന സുഖമാണ് എന്നുള്ളത് കൊണ്ട് ഇത് വായിക്കുന്നു. ഒരു വീട്ടിൽ ഒരു പൂവൻ കോഴിയും ഒരു പിടക്കോഴിയും ഉണ്ടായിരുന്നു. പൂവൻ വെളുപ്പിന് ഉറക്കമുണരും. ഉച്ചത്തിൽ കൂവി വീട്ടിലുള്ളവരെ വിളിച്ചുണർത്തും. നേരം പുലർന്നാൽ പിടക്കോഴി മുറ്റത്തുള്ള അഴുക്കുകൾ കൊത്തിപ്പെറുക്കി വൃത്തിയാക്കും. പൂവൻ കൂടെ നടന്ന് സഹായിക്കും. ഇതിനിടയിൽ അവയ്ക്കും കുഞ്ഞുങ്ങൾക്കും ആഹാരത്തിനുള്ള വക കിട്ടുകയും ചെയ്യും. അവ അങ്ങനെ ജോലി ചെയ്ത് സുഖമായി കഴിഞ്ഞു. മഴക്കാലത്ത് ഒരു ദിവസം രണ്ട് എലിക്കുഞ്ഞുങ്ങൾ അവിടെ വന്ന് കയറി. കോഴിയമ്മ ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ അച്ഛനെവിടെ, അമ്മ എവിടെ? എന്താണ് ഇങ്ങനെ തനിച്ച് നടക്കുന്നത്? കാക്കയോ കഴുകനോ നിങ്ങളെ കൊത്തിക്കൊണ്ടുപോകും, സൂക്ഷിക്കണേ. എലിക്കുഞ്ഞുങ്ങളിൽ ചേട്ടൻ പറഞ്ഞു, ഞങ്ങൾക്ക് അച്ഛനുമില്ല അമ്മയുമില്ല, സ്വന്തക്കാർ ആരുമില്ല. കോഴിയമ്മയ്ക്ക് ദയ തോന്നി. എന്നാൽ നിങ്ങൾ എൻ്റെ കൂടെ താമസിച്ചുകൊള്ളിൻ, എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ ഞാൻ വളർത്താം എന്നവൾ പറഞ്ഞു. എലിക്കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായി. കോഴിക്കുഞ്ഞുങ്ങളോടൊപ്പം അവയും പിടക്കോഴിയുടെ പിന്നാലെ നടന്നു തുടങ്ങി. കോഴിക്കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി. അവ അച്ഛനമ്മമാരെ പോലെ പണിയെടുത്ത് ആഹാരം സമ്പാദിച്ചു. എലിക്കുഞ്ഞുങ്ങൾ ഒരു ജോലിയും ചെയ്യാതെ കളിച്ചു നടന്നു. മാത്രമല്ല, അവ വീട്ടിലുള്ളവർക്ക് വളരെ ശല്യമുണ്ടാക്കി. തക്കം കിട്ടിയാൽ കട്ടു തിന്നും. കടലാസും തുണിയുമെല്ലാം കരണ്ട് നശിപ്പിക്കും. ഇവയെ മര്യാദ പഠിപ്പിക്കണമെന്ന് കോഴിയമ്മയ്ക്ക് തോന്നി. പൂവൻ കോഴിയും അത് ശരിവെച്ചു. ഒരു ദിവസം രാവിലെ കോഴിയമ്മയ്ക്ക് ഒരു വലിയ നെൽക്കതിർ കിട്ടി. അവൾ എലിക്കുഞ്ഞുങ്ങളെ വിളിച്ചു, മക്കളെ, ഇതൊന്ന് കൊത്തിക്കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. എനിക്ക് വയ്യ, ചേട്ടൻ പറഞ്ഞു. എനിക്കും വയ്യ, അനിയനും പറഞ്ഞു. കോഴിയമ്മ തന്നെ നെല്ല് കുത്തി അരിയാക്കി. പിന്നെയും എലിക്കുഞ്ഞുങ്ങളെ വിളിച്ചു, മക്കളെ, ഇതൊന്ന് പൊടിച്ചു കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. എനിക്ക് വയ്യ, ചേട്ടൻ പറഞ്ഞു. എനിക്കും വയ്യ, അനിയനും പറഞ്ഞു. കോഴിയമ്മ തന്നെ അരി പൊടിച്ചു. ഉരുക്കിയ ശർക്കര ചേർത്ത് മാവ് കുഴച്ചു. പിന്നെയും എലിക്കുട്ടികളെ വിളിച്ചു, മക്കളെ, ഇതുകൊണ്ട് അപ്പമുണ്ടാക്കാമോ? ഉണ്ടാക്കിയാൽ എല്ലാവർക്കും തിന്നാം. ചേട്ടൻ പറഞ്ഞു, എനിക്ക് വയ്യ. അനിയനും അത് തന്നെ പറഞ്ഞു. കോഴിയമ്മ അപ്പം ചുട്ടു. അതിൻ്റെ മണം എലിക്കുഞ്ഞുങ്ങളുടെ മൂക്കിൽ തുളച്ചു കയറി. കോഴിയമ്മേ, അപ്പം അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അവ ഓടി വന്നു. കോഴിയമ്മ അപ്പപാത്രം അടച്ചു വെച്ചിട്ട് പറഞ്ഞു, നിൽക്കിൻ, ഞാനൊന്ന് ചോദിക്കട്ടെ, ആരാ നെൽക്കതിർ കൊണ്ടുവന്നത്? കോഴിയമ്മ എന്ന് എലിക്കുട്ടികൾ പറഞ്ഞു. ആരാ നെല്ല് കുത്തി അരിയാക്കിയത്? കോഴിയമ്മ. ആരാ അരി പൊടിച്ചത്? കോഴിയമ്മ ആരാ അപ്പം ചുട്ടത്? കോഴിയമ്മ. എന്നാലേ കോഴിയമ്മ തന്നെ അപ്പം തിന്നോളാം. നിങ്ങൾ പോയി മുറ്റത്തെ മണ്ണ് തിന്നിൻ. കള്ളന്മാരെ കടന്നു പോവിൻ, കള്ളന്മാരെ കടന്നു പോവിൻ എന്ന് കോഴിയമ്മ തീർത്തു പറഞ്ഞു. പൂവൻ കോഴി ഭേഷ് ഭേഷ് എന്ന് കൂവി. എലിക്കുഞ്ഞുങ്ങൾ ഒന്നും മിണ്ടാതെ നിന്നു. അപ്പോൾ പൂവൻ കോഴി പറഞ്ഞു, പത്തായം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഉണ്ണി ഉണ്ണും എന്ന് വിചാരിച്ചിരുന്നാൽ ഇനി വായിൽ മണ്ണ് തന്നെ. കള്ളന്മാരെ കടന്നുപോയി. ഇതിൽ ഇപ്പൊ വായിക്കുമ്പോഴും മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ പാഠം വായിക്കുമ്പോഴും കുട്ടികൾ പഠിക്കുമ്പോഴൊക്കെ അറിയാതെ കുറേയേറെ മൂല്യങ്ങൾ കൂടി ഇതിൽ വരുന്നുണ്ട്. മടിയുടെ മടിയെക്കുറിച്ച്, പാരസ്പര്യത്തെക്കുറിച്ച്, അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഭാഷയുടെ ചില പ്രയോഗങ്ങളെക്കുറിച്ച്, പഴഞ്ചൊല്ലുകളെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് ആ കഥ ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ മനസ്സിലേക്ക് എത്തുമെന്ന് തോന്നുന്നു.